സ്പോർട്സ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ നടന്ന ജില്ലാ മിനി വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ ഒന്നാം സ്ഥാനം നേടിയ ടീമംഗങ്ങളെ ചമ്പാട് കെ സി കെ ആർട്സ് ആൻഡ് sports ക്ലബിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു. മീത്തലെ ചമ്പാട് പന്ന്യന്നൂർ പഞ്ചായത്ത് ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചത്.
ജില്ലാ sports council president K K Pavithran master ഉദ്ഘാടനം ചെയ്തു.
അപൂർവം ചിലർക്കെങ്കിലും അറിയാം. അവരപ്പം തന്നെ വിളിച്ച് പീടികേന്റെ അടുക്കൽ വാ വാ നാണു വാ കുമാരെ വാ എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് അങ്ങനെ നാണു കുമാരനെല്ലാം വിളിച്ച് ഒരു കളി അങ്ങ് കളിക്കുക. ആ കളിയിൽ വിന്നേഴ്സ് ക്ലബ്ബ് തോൽക്കുക സാർ. വിന്നേഴ്സ് ക്ലബ്ബ് വലിയ പരിശീലനം നടത്തിയിട്ടാണ് വരിക, പക്ഷേ ഇവിടുന്ന് തോറ്റു പോകും. കാരണം എന്താ വെച്ചാൽ കളിയുടെ ട്രിക്ക് എപ്പോഴും നിരന്തരമായി കളിക്കുന്നവർക്കാണത് സ്വായത്തമാവുക. അപ്പോൾ ആ സ്വായത്തമാക്കുക, കഴിവുകൾ സ്വായത്തമാക്കുന്നതിന് ഇവിടെ നിരന്തരം കളി നടക്കണം. അത് രാവിലെ ആണെങ്കിൽ രാവിലെ, വൈകുന്നേരം ആണെങ്കിൽ വൈകുന്നേരം, ഏതെങ്കിലും സമയത്ത് കുട്ടികൾക്ക് ഒരു മൂന്ന് നാല് മണിക്കൂർ വ്യായാമം ചെയ്യാനും കളിക്കാനുമുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടാക്കണം. നമ്മുടെ കായിക മന്ത്രിയുടെ ഇപ്പോഴുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്യാമ്പയിൻ എന്ന് പറയുന്നത് മയക്കുമരുന്നിന് എതിരെ കായിക രംഗത്തെ വിനിയോഗിക്കുക എന്നുള്ളതാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ മണിലാൽ അധ്യക്ഷത വഹിച്ചു. ടീമിന്റെ മുഖ്യ പരിശീലകൻ എം സി രവീന്ദ്രനെ ചടങ്ങിൽ ആദരിച്ചു. ടീം അംഗങ്ങൾക്കും ഖേലോ ഇന്ത്യ ജൂനിയർ താങ്താ ചാമ്പ്യൻഷിപ്പ് വിജയി വിദ്യുത് വിനോദിനും കെ കെ പവിത്രൻ മാസ്റ്റർ ഉപഹാരം സമ്മാനിച്ചു.
അശ്വിൻ പി അദ്ദേഹത്തിന്റെ ക്യാമ്പിലുള്ള ഫോട്ടോ ആണത്.
സ്പോർട്സ് കൗൺസിൽ വോളി പരിശീലകൻ K Pramodan, T Haridas, Maniyur Rajan, V M Arjun, P Shijin എന്നിവർ സംസാരിച്ചു. K C K club secretary K Shaji സ്വാഗതവും പ്രസിഡന്റ് പി പി ദിജിൻ നന്ദിയും പറഞ്ഞു.
മാഷെ ക്ഷണിക്കുകയാണ്.
ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ പതിനൊന്ന് ടീമുകളിൽ നിന്നും കെ സി കെ ക്ലബ്ബ് പരിശീലനം നൽകിയ പി പി അശ്വിൻ ക്യാപ്റ്റനായ ടീമാണ് ജേതാക്കളായത്. ജില്ലയെ പ്രതിനിധീകരിച്ച് ടീമിലെ നാലു പേർ സംസ്ഥാന തലത്തിലും മത്സരിച്ചു. മലപ്പുറത്ത് നടന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ കണ്ണൂർ ജില്ലയ്ക്ക് മൂന്നാം സ്ഥാനവും ലഭിച്ചിരുന്നു.